This is for India. And South Africa have been rocked early.
Crucial overs coming up now for India. This partnership's just really starting to change the momentum.
Rohit Sharma. No.
The loss of momentum, nicking a wide one. Oh my God! I don't believe what I've just... This is quite an incredible moment, folks. One of the greatest catches in cricket history.
Kumar Yadav. India will feel they won this World Cup now.
Kohli knows. They all know.
It's in the air. It's India in the T twenty.
I C C Men's World Cup Champions twenty-four.
നമസ്കാരം, LOGIC bulletin സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൻ്റെ സാമ്പത്തിക വശങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു അവലോകനമാണ് ഈ പങ്ക്തി നടത്തുന്നത്. എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു ഫൈനലാണ് ബാർബഡോസ് സ്റ്റേഡിയത്തിൽ നടന്നത്. കായിക പ്രതിഭകളായ ഗാരി സോബേഴ്സ്, മാൽക്കം മാർഷലിൻ്റെ നാടാണ് ബാർബഡോസ്. ഫൈനൽ മത്സരത്തിൽ വിവിയൻ റിച്ചാർഡിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നതും കളിയുടെ മാറ്റുകൂട്ടി. എന്തായാലും ടീമിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രകടനം കൊണ്ടിട്ട് തന്നെയാണ് ലോകകപ്പിൽ ഇന്ത്യക്ക് മുത്തമിടാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഒരു വലിയ സാമ്പത്തിക വശമെന്ന് പറയുന്നത് ടീമിന് കിട്ടിയ വലിയ സമ്മാനത്തുകയാണ്. അത് ഇരുപത് കോടിയിൽ പരം രൂപ ടീമിന് സമ്മാനത്തുകയായിട്ട് കിട്ടി. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ ഇന്നേ വരയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനത്തുകയാണ് പ്രഖ്യാപിച്ചത്. മൊത്തം തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ സമ്മാനം. ഇത് തന്നെയാണ് ഇതിൻ്റെ ആകർഷണീയമായ കാര്യവും. എന്നാൽ ഇതിനപ്പുറം ഇത് നൽകുന്ന ഒരു വലിയ വിപണിയുണ്ട്. ആ വിപണിയാണ് സത്യത്തിൽ ലോകകപ്പിൻ്റെ സാമ്പത്തിക വശമെന്ന് തീർത്തു പറയാം. ഇരുന്നൂറ്റി അൻപത് കോടി ആളുകളാണ് ക്രിക്കറ്റിന് ആരാധകരായിട്ട് ഇന്ന് ലോകത്തിലുള്ളത്. തീർച്ചയായിട്ടും ഇത് നൽകുന്നത് ഒരു വലിയ വിപണി തന്നെയല്ലേ? അതിന് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് ഫൈനലിന് അതിൻ്റെ ഏതോ ഒരു സമയത്തുണ്ടായ ഏറ്റവും ഉയർന്ന കാണികളുടെ എണ്ണമാണ്. അഞ്ച് പോയിന്റ് മൂന്ന് കോടിയാണ്. സ്വാഭാവികമായിട്ടും പരസ്യത്തിലൂടെയും വ്യാപാരത്തിലൂടെയും മറ്റു മാർഗങ്ങളിലൂടെയെല്ലാം വരുമാനത്തിൻ്റെ അളവ് കൂടും.
നമുക്കിതിൻ്റെ ആരംഭത്തിൽ തന്നെ കളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ലോകകപ്പിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ സാമ്പത്തിക ലക്ഷ്യം വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഫിക്സ്ചേഴ്സിൻ്റെ കാര്യത്തിൽ, ഗ്രൂപ്പ് നിർണയിക്കുന്നതിൽ, വേദി നിർണയിക്കുന്നതിലൊക്കെ ഈ സാമ്പത്തിക ലക്ഷ്യം നമുക്ക് കാണാൻ കഴിയും. നാല് ഗ്രൂപ്പുകളാണുള്ളത് ഉണ്ടായിരുന്നത്. അതിൽ നാല് ഗ്രൂപ്പിലും രണ്ട് പ്രധാനപ്പെട്ട ടീമുകൾ വീതം ഉണ്ടായിരുന്നു. റാങ്കിൽ ഏറ്റവും ഉയർന്ന രണ്ട് ടീമുകൾ. അവരെ അടുത്ത റൗണ്ടിലേക്ക് കയറണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലൂടെയാണ് അങ്ങനെ അത് വിന്യസിച്ചത്. മൂന്ന് ദുർബലരായിട്ടുള്ള ടീമുകളെ കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് എല്ലാ ഗ്രൂപ്പുകളും ഉണ്ടായത്. ഇപ്പം ഇന്ത്യ ഉൾപ്പെട്ട ഗ്രൂപ്പിൽ നോക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമാണ് അതിൽ ഏറ്റവും കൂടുതൽ റാങ്കുള്ളത്. തുടർന്നുള്ള റൗണ്ടുകളിലേക്ക് പോ പോകാൻ വളരെ റാങ്ക് കൂടിയിട്ടുള്ള ടീമുകളുണ്ടെങ്കിലേ കാണികൾ കൂടുതൽ വരികയുള്ളൂ, വരുമാനം കൂടുതൽ മെച്ചപ്പെടുകയുള്ളൂ. അത് നമുക്ക് സെമി ഫൈനലിലും കാണാൻ കഴിഞ്ഞു. ഒരു സെമി ഫൈനൽ നടന്നത് ഗയാനയിലാണ്. ക്ലൈവ് ലോയിഡിൻ്റെ പ്രദേശമാണ്. ഗയാനയിലെ മത്സരം ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലായിരുന്നു. അവിടെ നടന്ന മത്സരത്തിൽ ധാരാളം ഇന്ത്യക്കാരുണ്ടായിരുന്നു, കാണാനുണ്ടായിരുന്നു. അതിന് കാരണം ഗയാനയിലെ ജനസംഖ്യയിൽ നാൽപ്പത് ശതമാനവും ഇന്ത്യക്കാരാണ്. അവിടെ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള വിനോദ പരിപാടികളും സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരുന്നു. ഇതെല്ലാം വരുമാനത്തെ മെച്ചപ്പെടുത്തി. അപ്പോൾ മൊത്തത്തിൽ തരുന്ന ഈ വിപണിയോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ലോകകപ്പ് നടത്താൻ രണ്ട് ആതിഥേയ രാജ്യങ്ങളാണല്ലോ ഉണ്ടായിരുന്നത്, യു എസ് എയും വെസ്റ്റ് ഇൻഡീസും. യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലും ഇത് കാര്യമായിട്ടുള്ള ഗുണം ചെയ്തിട്ടുണ്ടോ? അതിന് അതിൻ്റെ വരവ് ചെലവുകൾ പരിശോധിക്കണം. അതിൻ്റെ മൊത്തം ചെലവും അതേസമയം അതിനുണ്ടായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങളും നമ്മൾ പരിശോധിക്കണം. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും മറ്റുമായിട്ട് ധാരാളം പണം ചെലവഴിക്കുകയുണ്ടായി. അങ്ങനെ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കിയാൽ ഏതാണ്ട് മൊത്തം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയോളം വരും. ഇതാണ് അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് രാജ്യങ്ങളും ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനായി ചെലവഴിച്ച തുക. ഇതിനോടൊപ്പം മറ്റു ചില പല ചെലവുകളും വരും. അത് I C C നിർവഹിച്ചാലും അതാത് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നിർവഹിച്ചാലും കുറച്ച് ചെലവുകൾ വരും. പ്രധാനമായിട്ട് വരുന്നത് യാത്രാ ചെലവും താമസ സൗകര്യത്തിനും ഭക്ഷണത്തിനുമായിട്ടുള്ള ചെലവുകളാണ്. അതേസമയം ഈ സ്റ്റേഡിയങ്ങളിൽ നിന്നെല്ലാം ധാരാളം വരുമാനമുണ്ടാകും. ഒന്ന് പ്രധാനമായിട്ട് കാണികളിൽ നിന്നുള്ള ടിക്കറ്റ് സെയിൽസിലൂടെ കിട്ടുന്ന വരുമാനമാണ്. പിന്നെ വ്യാപാരം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദീർഘകാല നിക്ഷേപമാണ്. കാരണം ആ, പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റ് പ്രേമികൾ കൂടുതൽ ഉണ്ടാകുമെന്നും അവിടുത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കുറച്ചെങ്കിലും അത് ഗുണം ചെയ്യുമെന്നും അവർ കരുതുന്നു. ഒപ്പം തന്നെ ഏഹ്, ടൂറിസത്തിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താം. എങ്കിലും ടൂറിസം കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യത വെസ്റ്റ് ഇൻഡീസിൽ തന്നെയാണ്. ബാർബഡോസ് തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ആ, അവിടുത്തെ ഒരു നേട്ടമായിട്ട് അവർ കണക്കൂട്ടിയിരിക്കുന്നത് മുന്നൂറ് ദശലക്ഷം ആ, ഡോളറിൻ്റെ നേട്ടമുണ്ടാകുമെന്നുള്ളതാണ് അവർ കണക്കാക്കുന്നത് സമ്പദ് വ്യവസ്ഥയ്ക്ക്. ഈ സമ്പദ് വ്യവസ്ഥകൾക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ ചെലവും വരവും കണക്ക് കൂട്ടുമ്പോൾ നേട്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. എന്നാൽ വരവും ചെലവും തമ്മിൽ പിന്നീട് കണക്ക് കൂട്ടിയിട്ട് ഒരു വേദി പങ്കിടാനായിട്ട് ആ, താല്പര്യം കാണിക്കാതിരുന്ന ഒരു രാജ്യവുമുണ്ട് വെസ്റ്റ് ഇൻഡീസിൽ, ഉം, ജമൈക്കയാണ്. ജമൈക്ക എന്ന് പറയുന്നത് ആ, കോട്ട്നി വാൾഷിൻ്റെയും ക്രിസ് ഗെയിലിൻ്റെയും നാടാണ്. പക്ഷേ അവർ ചെലവും വരവും കണക്ക് കൂട്ടിയപ്പോൾ ഇന്നത്തെ ജമൈക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു മത്സരവേദി പങ്കിടുന്നത് അനാരോഗ്യമാണെന്ന് മനസ്സിലാക്കി അവർ പിന്തിരിയുകയും ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ നേട്ടങ്ങൾ എന്തെങ്കിലും ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന് I C സിക്ക് ഉണ്ടാ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്, തീർച്ചയായിട്ടും അവരുടെ ഏറ്റവും വലിയ ചെലവെന്ന് പറയുന്ന സമ്മാനത്തുകയാണ് നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റിനാല് കോടി രൂപ. പക്ഷേ അവർക്ക് ബ്രോഡ്കാസ്റ്റിംഗ് ഡിസ്നി സ്റ്റാറിന് കൊടുത്തത് വഴി വലിയ വരുമാനം കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തേഴ് വരെയുള്ള കാലയളവിലേക്ക് ബ്രോഡ്കാസ്റ്റിംഗ് നടത്താനായിട്ട് ഡിസ്നി സ്റ്റാറിന് കൊടുത്തത് വഴി മൂന്ന് ബില്യൺ ഡോളറാണ് ലഭി ലഭിച്ചത്. സ്വാഭാവികമായിട്ടും സ്പോൺസർഷിപ്പ് കൊടുത്തത് വഴിയും മറ്റുമൊക്കെ ധാരാളം വരുമാനമുണ്ടാകും. എത്രയായിരുന്നാലും ആ, അവരുടെ നേട്ടം ഇതിൽ ഒരു നൂറ്റി മുപ്പതും നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിന് ഇടയിലായിരിക്കുമെന്നാണ് ഏറ്റവും കുറഞ്ഞത് കണക്കാക്കുന്നത്. ഒരായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ നേട്ടമെങ്കിലും കുറഞ്ഞതുണ്ടാവും. അതിനപ്പുറം പോകാനാണ് സാധ്യത. അപ്പൊ I C സിയും അത് നേട്ടത്തിന്റെ പാതയിൽ തന്നെയാണ്. ഇനി ക്രിക്കറ്റ് കൺട്രോൾ ബോർഡുകൾക്കുണ്ടാകുന്ന നേട്ടമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡാണ് ലോകത്തിലുള്ള ഏറ്റവും സമ്പന്നമായിട്ടുള്ള ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്. അവർക്ക് കൂടുതൽ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാകും. I C C ആയിട്ടുള്ള ധാരണയിൽ I C സിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനമാണ് ബി സി സി ഐക്ക് കൊടുക്കേണ്ടത്. കഴിഞ്ഞ വർഷം തന്നെ മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം അവരുടെ വരുമാനത്തിന്റെ വിഹിതമായിട്ട് കിട്ടി. അതിൽ വിമർശനങ്ങളുണ്ടെങ്കിലും ഇന്ത്യയുടെ സംഭാവന I C സിയുടെ മൊത്തം വരുമാനത്തിന്റെ എഴുപത് മുതൽ എൺപത് ശതമാനം വരുന്നു എന്നുള്ളത് കൊണ്ടിട്ടാണ്. അതുകൊണ്ട് ബി സി സി ഐയും ചെലവിനേക്കാളേറെ വരുമാനം നേടുന്നവരാണ്. പിന്നെ കളിക്കാര്, അമ്പയർമാര്, റഫറികൾ, സപ്പോർട്ടിംഗ് ടീംസ്, ഇവർക്കെല്ലാം നേട്ടം തന്നെയാണെന്ന് നമുക്ക് കാണാം.
ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാണാമറയത്തുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാതുവയ്പ്പാണ്. ശക്തമായ വാതുവയ്പ്പ് നിലവിലുള്ള ഒരു സ്പോർട്സ് ഇനമാണ് ക്രിക്കറ്റ്. ഇന്ത്യയിലെ ഒരു കണക്ക് പ്രകാരം, ഇന്ത്യ ചേഞ്ച് ഫോറിൻ്റെ ഫോറത്തിൻ്റെ കണക്ക് പ്രകാരം മുപ്പത്തിനാല് ദശലക്ഷം ആ ആളുകളാണ് ഓൺലൈൻ വാതുവെപ്പിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ടിട്ട് തിങ്ക് ചേഞ്ച് ഫോറം എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനത്തിൻ്റെ കണക്ക് പ്രകാരം എട്ട് ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ വാതുവെപ്പ് നടക്കുന്നെന്നാണ് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും വലിയ തുകയാണ് തന്നെയാണ്. ഒരു മാച്ചിൽ ഇരുന്നൂറ് മില്യൺ ഡോളറിൻ്റെ വാതുവെപ്പ് നടക്കുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു കണക്ക് പ്രകാരം പറയുന്നത് ഒരു മാച്ചിന് പതിനായിരം കോടി മുതൽ ഇരുപതിനായിരം കോടി വരെ ഉള്ള വാതുവയ്പ് നടക്കുന്നെന്നാണ്. ഇനി നമുക്ക് ആദ്യത്തെ ലളിതമായ കണക്കെടുത്താലും അതൊരു ആയിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപയുടെ വാതുവയ്പ്പാണ് ഒരു കളിക്ക് നടക്കുന്നത്. അങ്ങനെ വരുമ്പോഴും ഒരു ലക്ഷം കോടി രൂപയിലധികം വാതുവയ്പ് ഈ അമ്പത്തഞ്ച് മൊത്തം നടന്ന അമ്പത്തഞ്ച് കളികളിലായിട്ട് നടന്നിട്ടുണ്ടാവാം. ഇനി രണ്ടാമത്തെ പതിനായിരം കോടി രൂപയ്ക്ക് ഇരുപതിനായിരം കോടി രൂപയ്ക്കും ഇടയിലുള്ള ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശരാശരി പതിനയ്യായിരം കോടി രൂപയാണെന്ന് സങ്കല്പിച്ചാൽ അതൊരു എട്ടേകാൽ ലക്ഷം കോടി രൂപയുടെ വാതുവയ്പ് വരും. ഇതിലെവിടെയാണ് സത്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല, ലഭ്യമാകുകയുമില്ല. ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൂടെയാണ് കൂടുതലും ഈ വാതുവയ്പ് നടക്കുന്നത്. ഓൺലൈനിലും ഓഫ്ലൈനിലും കൂടി പത്ത് ലക്ഷം കോടി രൂപയുടെ വാതുവയ്പുണ്ടെന്നാണ് മറ്റൊരു കണക്ക് പറയുന്നത്. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വാതുവയ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉയരുന്ന ഒരു ചോദ്യം ഇത് എത്ര കണ്ട് നിയമപരമാണെന്നുള്ളതാണ്. വൈദഗ്ധ്യം ഉപയോഗിച്ചിട്ടുള്ള കളിയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമപരമാണ്. എന്നാൽ ലൈവ് സ്പോർട്സ് ഒരു ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പിന്നീട് വാതുവയ്പിലേക്കാണ് പോകുന്നത്. അത് സ്വാഭാവികമായിട്ടും നിയമപരമല്ലെന്ന് അഭിപ്രായപ്പെടുന്നു. സുപ്രീം കോടതി തന്നെ ഇതിൽ വ്യക്തമായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദഗ്ധ്യമുള്ള കളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാതുവയ്പ് നിയമപരമാണ്. അതേസമയം വാതുവയ്പ് ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണെങ്കിൽ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ വാതുവയ്പ്പിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, വാതുവയ്പ്പിന് വേണ്ടി കെട്ടിവെക്കുന്ന തുക പലപ്പോഴും ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള തുകയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു വശത്ത് കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് കാണാം. മറുവശത്ത് ഈ പിന്നീട് ടാക്സ് കൊടുക്കുക കൊടുക്കേണ്ടാത്ത രാജ്യങ്ങളിൽ നിന്ന് പ്രവർത്തനം നടത്തുന്ന പ്ലാറ്റ്ഫോമുകൾ വഴി യൂസേഴ്സിന് ലഭിക്കുന്ന ലാഭം എവിടെയും കണക്കിൽപ്പെടുന്നില്ല. അത് കള്ളപ്പണമായിട്ട് രൂപപ്പെടുന്നു. ഇത് രണ്ടും നമുക്ക് ഒരു രാജ്യത്തിന് അഭികാമ്യമല്ല. ക്രിക്കറ്റ് രാജ്യത്തിന് നൽകുന്ന വിനോദമാണ്. അതിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.